Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ധനലക്ഷ്മി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. എൺപത് ഇരുപത്തൊമ്പത് അറുപത്തിരണ്ട് പൂജ്യം എട്ടായി അയ്യായിരം വന്നു. ഇരുപത്തെട്ട് അറുപതായി അഞ്ഞൂറ് വന്നു. പതിമൂന്ന് അമ്പത്തൊമ്പത് അമ്പത്തൊന്ന് അറുപത്തിമൂന്നായി അയ്യായിരം വന്നു. അറുപത്തൊന്ന് ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റൊന്നായി ആയിരം വന്നു. പത്തൊമ്പത് ഇരുപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. എൺപത്തിനാല് ഇരുപത്തൊമ്പത് എൺപത്തിനാല് ഇരുപത്തി ആറായി ആയിരം വന്നു. നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റെട്ടായി അഞ്ഞൂറ് വന്നു. പതിനഞ്ച് അറുപത്തൊമ്പത് അറുപത്തൊന്ന് അമ്പത്തൊമ്പതായി ആയിരം വന്നു. അറുപത്തെട്ട് നാൽപ്പത് അറുപത്തിനാല് പൂജ്യം എട്ടായി ആയിരം വന്നു. തൊണ്ണൂറ്റെട്ട് പൂജ്യം നാലായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റിരണ്ട് അമ്പത്തൊന്ന് പന്ത്രണ്ട് അമ്പത്താറായി അഞ്ഞൂറ് ഒന്ന്. എൺപത്തൊന്ന് അമ്പത്തൊമ്പത് അമ്പത്തൊമ്പത് പതിനെട്ടായി അഞ്ഞൂറ് ഒന്ന്. അമ്പത്താറ് എൺപത്തൊമ്പത് തൊണ്ണൂറ്റെട്ട് അമ്പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസോട് നിങ്ങൾ കൊടുത്ത ധനലക്ഷ്മി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കാരുണ്യ പ്ലസ് Part ടൂലെ ചാൻസ് നമ്പറിൽ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്പർ നോക്കാം. തൊണ്ണൂറ്റിമൂന്ന് ഇരുപത്തിനാല് തൊണ്ണൂറ്റാറ് എൺപത്തൊന്ന് നാൽപ്പത്താറ് അമ്പത്തൊമ്പത് മുപ്പത്തിനാല് അറുപത്തേഴ് പതിമൂന്ന് ഇരുപത് അറുപത്തിരണ്ട് ഇരുപത്തൊന്ന് പതിനെട്ട് അറുപത്തൊമ്പത് എഴുപത്തിരണ്ട് അമ്പത്താറ്. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. ഇരുപത്തേഴ് അറുപത്തൊന്ന് തൊണ്ണൂറ്റിരണ്ട് അറുപത് ഇരുപത്താറ് എഴുപത്തൊമ്പത് എൺപത്തഞ്ച് ഇരുപത് നാൽപ്പത്തൊന്ന് ഇരുപത് അറുപത്തേഴ് നാൽപ്പത് അറുപത്താറ് ഇരുപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പ്ലസ് Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വിടാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.